Hi guys, welcome back to my channel Surumi Bros. ഇന്നത്തെ വീഡിയോ ഒരു tricks video ആണ്. നമ്മൾ വേസ്റ്റായിട്ട് ഒഴിവാക്കുന്ന സവോള കവർ കൊണ്ടാണ് ഇന്നത്തെ കിടിലൻ ടിപ്സ്. ഇനി വീട്ടിലില്ലാത്തവർക്ക് ഇതെപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 17 രൂപയാണ് ഒരു സവോള കവറിൻ്റെ റേറ്റായിട്ട് വരുന്നത്. ഇത് വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് സവോള കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കവറാണിത്. ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇവിടെ ഈ കവറിൽ എന്തെങ്കിലും കൊണ്ടുവന്നാൽ പിന്നെ ഞാൻ ഈ കവറ് വേസ്റ്റായിട്ട് ഒഴിവാക്കാറില്ല. അപ്പം ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച ശേഷം പാത്രം ക്ലീൻ ചെയ്യാൻ സ്ക്രബ്ബറായിട്ട് ഇത് യൂസ് ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള മാറാല ക്ലീൻ ചെയ്യാനും ഇത് യൂസ് ചെയ്യാം. അതിനേക്കാളും വലിയൊരു യൂസിങ് ഇതുകൊണ്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ tricks video ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളാരും ഇതെന്താ ഉള്ളിച്ചാക്ക് എന്ന് പറഞ്ഞിട്ട് അതല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. ഏതൊരു സംഭവമായാലും നമുക്ക് അതിന് സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു കാര്യം കൂടെ വേണം. ഒരാണിനൊരു പെണ്ണ്, രാവിന് പകല് എന്ന് പറഞ്ഞ പോലെ അല്ലേ. ഉള്ളിച്ചാക്ക് കൊണ്ട് മാത്രമുള്ള യൂസ്ഫുള്ളാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. ഇത് ഉള്ളിച്ചാക്കിൻ്റെ കൂടെ ഈ കാര്യങ്ങൾ കൂടെ ഉണ്ടായാൽ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ കൂടെ സംഭവിക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ യൂസ് ചെയ്തിട്ട് ലൈമെല്ലാം അടിച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഒഴിവാക്കുന്ന, അതുപോലെ സാലഡിലേക്കെല്ലാം എടുക്കുന്ന ലെമണിൻ്റെ തോലാണ്. അത് ഞാനിവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറുണ്ട്, ഒഴിവാക്കാറില്ല. അതോടൊപ്പം കല്ലുപ്പ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പൊടിച്ച ഉപ്പിനേക്കാളും യൂസ്ഫുള്ള് കല്ലുപ്പാണ്. ഇനി ഇത് നമുക്ക് ഒരു അതേ അളവിൽ വിനിഗർ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സ്റ്റെപ്പ് ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് പിന്നെ അറിയാമല്ലോ. നന്നായിട്ട് അരച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഇത്തിരി ഇതാ ഇതുപോലെയാണ്. ഈ ഒരു പരുവത്തിലാണ് ഇത് ബെറ്ററായിട്ട്. നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞാൽ അതൊരു വഴുവഴുപ്പാവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കുറയും. അപ്പോൾ ഇത് അരയാൻ വേണം, എന്നാൽ നന്നായിട്ട് അരയാനും പാടില്ല. ആ രൂപത്തിൽ ഇതിങ്ങനെ ആയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സീക്രട്ട് പൊട്ടിക്കുവാണേ. ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഈ ബാറ്ററും അതോടൊപ്പം ഉള്ളിച്ചാക്കും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ എത്ര പൊടി പിടിച്ച് എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമായാലും ബാത്റൂമിൻ്റെ ടൈലോ ഇനി നമുക്ക് കിച്ചൺ ടൈലോ എന്തായാലും ടൈല് നമ്മുടെ വീട്ടിൽ അഴുക്കായി കിടപ്പുണ്ടെങ്കിൽ ഈ ഒരു ഉള്ളിച്ചാക്കും ഈ ഒരു ബാറ്ററും ഉണ്ടെങ്കിൽ അത് പളപളാന്ന് വെട്ടിത്തിളങ്ങും. അതിൻ്റെ ലൈവ് റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ കാക്കൂൻ്റെ ഏട്ടൻ്റെ റൂമിലെ ബാത്റൂമാണ്. ഞങ്ങളത് യൂസ് ചെയ്യാറില്ല. അവരിവിടെ നിന്ന് വീട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് വല്ലാതെ പോവാറില്ല. അപ്പോൾ കുറച്ച് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അറിയാമല്ലോ, ഈ ടൈൽ ക്ലീനിങ് എല്ലാം ഒരു ടൈം മെനക്കെടുന്ന പണിയാണ്, അതോടൊപ്പം മടിയുമാണ്. മടിയുള്ളവർക്കെല്ലാം ക്ലീനിങ് എളുപ്പമാക്കാനും എപ്പോഴും മടി കൂടാതെ ചെയ്യാനും ഒരു മോട്ടിവേഷൻ കൂടിയാണ് ഈ വീഡിയോ. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാതിരുന്നാൽ പോലും ഈ ടൈലിന് പെട്ടെന്ന് നിറം മാറ്റവും വരും. അപ്പോൾ അതാദ്യം നമ്മൾ ഒന്നായിട്ട് ഒന്ന് പച്ചവെള്ളത്തിൽ ഇതൊന്ന് നനച്ചെടുക്കണം. നന്നായിട്ട് തന്നെ നനച്ചെടുക്കുക, എങ്കിലേ നമ്മൾ ഈ ആഡ് ചെയ്യുന്നത് അതിലേക്ക് പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ അത് ആ ഉണങ്ങിയ ഭാഗത്താവുമ്പോൾ. അപ്പോൾ ഞാൻ എന്താ ഈ മിശ്രിതം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ഉള്ളിച്ചാക്കൊന്ന് മുക്കിയെടുക്കുക. ഒരുപാടൊന്നും കൈക്ക് സ്ട്രെയിൻ ചെയ്യേണ്ടി വരില്ല. അത് നമ്മൾ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. തികച്ചും നേച്ചറായിട്ടുള്ള രീതിയിൽ നമുക്ക് ബ്രഷും വേണ്ട, ഡിറ്റർജൻറ്റും വേണ്ട, നേച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഏത് ടൈലും, ബാത്റൂം ടൈലെന്നില്ല, ഞാൻ എസ്പെഷ്യലി ഇത് ഏതായാലും ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഈ ടൈമിൽ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച്. ഒരുപാട് സ്ട്രെസ് എടുത്തിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ടൊന്നും വെറുതേണ്ട ഒരു ആവശ്യവുമില്ല. അതാ ഇതിങ്ങനെ ഈ ഉള്ളിച്ചാക്കിൻ്റെ ഈ കവറ്, ഇതിൻ്റെ പുറംഭാഗം നല്ല റഫായിട്ടാണ് ഇരിക്കുന്നത്, സോഫ്റ്റ് അല്ല. അപ്പോൾ അതിങ്ങനെ നമ്മളിതിലിങ്ങനെ ഒരതുന്ന ടൈമിൽ തന്നെ ഇതാ നമ്മുടെ ബാത്റൂമിലുള്ള പൈപ്പുകളും അതുപോലെ നല്ല സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം നല്ല ക്ലീനാവും ഈ ഒരു മിശ്രിതം വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ.
ഇത് നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. എന്നിട്ട് ഞങ്ങളെ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒരിക്കലും വിട്ടു പോകരുത്. എല്ലാവരും വീഡിയോ ഇടുന്ന അന്ന് കമൻ്റ് ഇട്ടിട്ട് യൂസ്ഫുൾ ആണെന്നൊക്കെ കമൻ്റ് ഇട്ടിട്ട് പോകും. പക്ഷെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുന്നില്ല. അത് ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോവരുത്. അത് ചെയ്താൽ ഞാനിടുന്ന എല്ലാ കിടുക്കാച്ചി വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇതാ ഞാനൊരു ഇതെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിരുന്നു. അതിന് ശേഷം ദാ നിങ്ങൾ തന്നെ നോക്കുക, ഫസ്റ്റ് ടൈം നിങ്ങൾ കണ്ടതാണ് ഈ ബാത്റൂമിൻ്റെ രൂപം എങ്ങനെയായിരുന്നു എന്ന്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഇതൊരുപാട് വ്യത്യാസം വന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നില്ലേ ഒത്തിരി മാറ്റമുണ്ടെന്ന്? എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെല്ലാം ഞാൻ ഈ റിസൾട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അവർ റിസൾട്ട് കിട്ടി എന്നെ അറിയിച്ച ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽപ്പെട്ട ആരും ടൈല് ക്ലീൻ ചെയ്യാൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ ആരും വിടേണ്ട. ഇനി ഇതിലും നല്ല കിടുക്കാച്ചി വീഡിയോസായിട്ട് കാണുന്നത് വരെ thanks for watching. Bye.